എന്നെ അറിയുന്ന ആളുകൾക്ക് എനിക്ക് മതമില്ല എന്ന് വ്യക്തമായിട്ടും അറിയാം. പിന്നെ എന്തിനാടാ ഞാൻ നമസ്കരിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് നീ ഇതിനകത്തേക്ക് കയറി വന്നത്? അതാണ് നട്ടെല്ലുള്ള മേത്തന്മാരുണ്ടെങ്കിൽ ഡിബേറ്റിന് ചെല്ലടാ മരവാഴകളെ എന്ന് കമന്റ് വരുന്നത് കണ്ടോ? വാടാ, ഞാൻ റെഡിയാ. ഡിബേറ്റ് അല്ലേ വേണ്ടത്, ഞാൻ റെഡിയാ, വായോ. ഞാൻ എന്റെ ശബ്ദം കേട്ടാലും കൃത്യമായിട്ട് എല്ലാവർക്കും അറിയാടാ ഞാൻ പേടിക്കുന്നുണ്ടെന്ന് കേട്ടാ. ഷെഫീക്ക് ഉമ്മായെ കെട്ടിക്കോ മോനെ, കുഴപ്പമില്ല. എന്നെ നീ കെട്ടണ്ട. എനിക്കിതുപോലത്തെ ഊളകളെയൊന്നും ആവശ്യമില്ല. എനിക്ക് നല്ല യോദ്ധാവിൻ്റെ കൂടെയുണ്ട്. അതുകൊണ്ട് ഇതുപോലെ ആരേ കിട്ടിയാലും കയറി ചെയ്യാമെന്ന് വിചാരിക്കുന്ന, അവസരം കിട്ടിയാൽ ഉമ്മയെ വരെ പിടിച്ച് കമഴ്ത്തിയും മലർത്തിയും കിടത്താൻ താല്പര്യമുള്ള നിന്നെ പോലെയുള്ള തെണ്ടികളെയൊന്നും നമുക്ക് ആവശ്യമില്ല കേട്ടോ. രാവിലെ എന്താ മോനെ കൊലച്ച കലപ്പയുമായിട്ട് ഇറങ്ങി തിരിച്ചതാ ആണ്, ആരെങ്കിലും കിട്ടിയാൽ മതിയെന്ന്. ഉമ്മായെ പോയി ചെയ്തോടാ, കുഴപ്പമില്ല, നിങ്ങൾക്ക് ഹലാലാണത്. പരലോകത്ത് ഉമ്മായെ കിട്ടുമെന്നാണ് പ്രവാചകൻ പഠിപ്പിച്ചത് തന്നെ. കാരണം ഈ ലോകത്ത് ഹറാമായിട്ടുള്ള എല്ലാ ബന്ധങ്ങളും പരലോകത്ത് കിട്ടുമെന്ന് ഉസ്താദ് പറഞ്ഞത് കേട്ടില്ലേ? പലപ്പോഴും നിങ്ങൾക്കത് കേൾപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ശരി, ഓക്കെ. അപ്പോ ഞാൻ പറഞ്ഞു വരുന്നത്, തുർക്കിയും പാകിസ്ഥാനും ഒക്കെ പിന്നിൽ നിന്ന് ശരിക്കും ഖത്തറിനെ പ്രകോപിപ്പിച്ച് ഇസ്രായേലിന്റെ മുമ്പിലേക്ക് ചെന്ന് കയറി കൊടുക്കാൻ പറയുന്നുണ്ട്. കാരണം എന്തെന്നറിയാമോ? ശത്രുവിന്റെ ശത്രു മിത്രം എന്ന് പറയുന്നത് പോലെ എങ്ങാനും കിട്ടിയാലോ. അതുകൊണ്ട് ദോഹയില് ഹമാസ് എന്ന് പറയുന്ന ഭീകര സംഘടനയുടെ ഓഫീസുണ്ട്. ആ ഓഫീസിന് നേരെയാണ് ഇസ്രായേൽ മിസൈൽ പതിപ്പിച്ചത്. ഇസ്രയേലിന്റെ ആക്രമണം ഖത്തറിലെ ഏതെങ്കിലും ഖത്തർ ജനതയ്ക്കെതിരായിട്ടോ അതല്ലെങ്കിൽ സാധാരണക്കാര് തിങ്ങിപ്പാർക്കുന്ന പ്രദേശത്തോ ആയിരുന്നില്ല. അതാണ് ഇസ്രായേലിന്റെ ഒരു മാനവികത. ഹമാസിനെ മാത്രമാണ് ലക്ഷ്യം വച്ചത്, അല്ലാതെ ഖത്തറിൽ ആരെയും ഉപദ്രവിക്കണം എന്ന് ഇസ്രായേൽ വിചാരിച്ചിട്ടില്ല. ഇസ്രായേലിന് അതിന് കഴിയില്ല. കാരണം സാധാരണക്കാരായ ആളുകളെ ഉപദ്രവിക്കുന്ന മാനവികതയില്ലാത്ത ആളുകളല്ല ജൂതന്മാര്. അപ്പോ ഹമാസ് 50,000 ആളുകളെ പിന്നെ പലസ്തീനിൽ കൊന്നില്ലേ എന്ന് ചോദിക്കില്ലേ? ഒരു യുദ്ധമുണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും ഓരോരുത്തരെയും തെരഞ്ഞു പിടിക്കാൻ പറ്റിയെന്ന് വരില്ല. ഹമാസിന്റെ അവസാനത്തെ ഭീകരനെയും ഇല്ലാതാക്കും എന്നത് ഇസ്രായേലിന്റെ എക്കാലത്തെയും നയമാണ്. ഈ ഹമാസുകാർ ചെന്ന് കയറുന്നത് സാധാരണ ജനങ്ങൾക്കിടയിലാണ്.
ആ ആമീൻ ആമീൻ സഫീറ ആമീൻ. എന്റെ തലയിൽ ഇടിത്തി വീണോട്ടെ, കുഴപ്പമില്ല. ഖത്തറിന്റെ തലയിൽ ഇടിത്തി വീണെന്ന് അറിഞ്ഞായിരുന്നോ? അറിഞ്ഞില്ല അല്ലേ? ആ ഖത്തറിന്റെ തലയിൽ ഇടിത്തി വീണു, അറിഞ്ഞില്ല അല്ലേ? ഇസ്രയേലാണത് വിട്ടത്. കുഴപ്പമില്ല, ക്ഷമിക്കൂ. നിങ്ങൾ പ്രതീക്ഷിക്കുന്നത് പോലെ ഒരു ശുഭ പര്യവസാനം എന്റെ വിഷയത്തിൽ അള്ളാഹു നോക്കി വെച്ചിട്ടുണ്ട് എന്ന് കരുതി നിങ്ങൾ തൽക്കാലം സമാധാനത്തോടുകൂടി അവിടെ ഇരിക്കുക. അപ്പോൾ ഈ ഭീകര സംഘടനയെ മാത്രം ലക്ഷ്യം വെച്ച് ഇസ്രായേലിൽ കയറി 6 പേരെ കൊന്നിട്ട് സുരക്ഷിതമായി ഖത്തറിലെത്തിയ ഭീകരന്മാരുടെ തലയ്ക്കാണ് ഇസ്രായേൽ തീ കൊടുത്തത്. ഇത് മുസ്ലിം രാജ്യത്തിനെതിരായിട്ടുള്ള ആക്രമണമാണ് എന്ന് പറഞ്ഞ് പാകിസ്ഥാൻ ഭയങ്കരമായിട്ടുള്ള പ്രചാരണം നടത്തുന്നുണ്ട് ഖത്തറിനെ ഇളക്കി വിടാൻ. പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫാണ് ഖത്തറിനെ പിരികേറ്റി ഇസ്രായേലിനെതിരെ ഇറക്കി വിടാൻ നന്നായിട്ട് ശ്രമിക്കുന്നത്. ശരിക്കും പിന്നിൽ നിന്ന് കുതന്ത്രങ്ങൾ പറഞ്ഞ് ഇസ്രയേലിനെതിരെ ഖത്തറിനെ ഇളക്കി വിടാൻ തന്ത്രപൂർവം ശ്രമിക്കുന്നുണ്ട് ഖ്വാജ ആസിഫ്. കാരണം അവർക്കും ഇസ്രയേലിന് പണി കിട്ടുന്നതിൽ വളരെ സന്തോഷമാണ്. പാകിസ്ഥാനൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, അപ്പൊ ആരെങ്കിലും ചെയ്യുന്നെങ്കിൽ ചെയ്യട്ടെ എന്ന് വിചാരിക്കുന്നതാണ്. തന്നെയുമല്ല, ഓപ്പറേഷൻ സിന്ദൂറുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് നുണപ്രചാരണവും അഴിച്ചുവിടുന്നുണ്ട് പാകിസ്ഥാൻ. പാകിസ്ഥാൻ എന്ന രാജ്യത്തിന് അതല്ലേ പറ്റുള്ളൂ. അവർക്കിടയിലെങ്കിലും അവർക്കൊന്ന് നിലനിൽപ്പ് വേണ്ടേ, പിടിച്ചു നിൽക്കണ്ടേ? ഗൾഫ് രാജ്യങ്ങളെ പ്രകോപിപ്പിച്ച് ഇസ്രായേലിനെതിരെ ഇളക്കി വിടാൻ ശ്രമിക്കുമ്പോൾ ഗൾഫ് രാജ്യങ്ങളിലെ ഭരണാധികാരികളൊക്കെ അത്ര കണ്ട് ചണ്ടികളാണോ പെട്ടെന്നങ്ങ് ചെന്ന് വീണു കൊടുക്കാൻ? സാമ്പത്തികമായി ദുർബലമായ രാജ്യമായിരുന്നിട്ട് പോലും പാകിസ്ഥാൻ സൈന്യം 5 ഇരട്ടി വലിപ്പമുള്ള ഇന്ത്യയുമായിട്ട് ഏറ്റുമുട്ടിയെന്നും പാഠം പഠിപ്പിച്ചു ഇന്ത്യയെ എന്നുമൊക്കെ ഖ്വാജ ആസിഫ് തട്ടിവിടുന്നുണ്ട്. പാകിസ്ഥാന്റെ അകത്താണ്. ഓപ്പറേഷൻ സിന്ദൂറിലെ കനത്ത പരാജയം മറച്ചു വെക്കാൻ വേണ്ടിയിട്ടും ഇസ്രയേലിനൊരു പണി കൊടുക്കണം. കാരണം ഇന്ത്യയുടെ ചങ്കാണ് ഇസ്രായേൽ. അതിനു വേണ്ടിയിട്ടുള്ള തന്ത്രപൂർവമായിട്ടുള്ള ശ്രമമാണ്. അപ്പോ പാകിസ്ഥാനും തുർക്കിയും നല്ല കടിയുണ്ട്. ഖത്തറിന് പണി കിട്ടി, ഇനി അടുത്തത് തുർക്കിക്ക് കിട്ടുമെന്ന് തുർക്കിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് എങ്ങനെയെങ്കിലും അവരെ ഒന്ന് ഒതുക്കണം ജൂതപ്പടയെ. ഇസ്രായേൽ എന്ന ദുഷ്ടരാജ്യത്തിനെതിരെ മുസ്ലിം രാജ്യങ്ങൾ ഒന്നിക്കേണ്ടുന്ന സമയമാണിത് എന്ന് ഖ്വാജ ആസിഫ് പാകിസ്ഥാൻ മുഴുവനും പ്രചരിപ്പിക്കുന്നു. മുസ്ലിം ലോകത്തെ പൂർണ്ണമായും നശിപ്പിക്കുകയും സാമ്പത്തിക ശക്തിയെ നിർവീര്യമാക്കുകയും ചെയ്യുക എന്നതാണ് ഇസ്രായേലിന്റെ അജണ്ട എന്നാണ് പാകിസ്ഥാൻ മന്ത്രി പറയുന്നത്. അല്ല, ഹമാസിനെ സംരക്ഷിച്ചതിന്റെ പേരിലല്ലേ ഖത്തറിന് പണി കിട്ടിയത്?
ഇസ്രയേലിൽ കയറി ആളുകളെ കൊന്നൊടുക്കിയത് കൊണ്ടല്ലേ ഹമാസിനെ മാത്രം തെരഞ്ഞു പിടിച്ച് ഇസ്രയേൽ ബോംബിട്ടത് അല്ലേ? UAE, Saudi Arabia, Oman തുടങ്ങിയ രാജ്യങ്ങൾ ശക്തമായിട്ടുള്ള സാമ്പത്തിക അടിത്തറയുള്ള ഗൾഫ് രാജ്യങ്ങളാണ്. അവര് ഇസ്രയേലുമായി സൗഹൃദം നിലനിർത്താൻ ആഗ്രഹിക്കുന്നവരാണത് പാടില്ല എന്ന് ഖ്വാജ ആസിഫ്. തകർന്ന് തരിപ്പണമായ പാകിസ്ഥാന് ഇസ്രയേലിനോട് അങ്ങേയറ്റം ശത്രുതയുണ്ട്. അത് മറ്റൊന്നും കൊണ്ടല്ല, ഇസ്രയേല് വളരുന്നു എന്നുള്ളത് കൊണ്ടാണ്. ഇസ്രയേല് വളരുന്നു. I am ghost gaming, നിന്നെ പുറത്താക്കാനുള്ള സമയമായിട്ടുണ്ട് കേട്ടോ, വിഷമിക്കണ്ട. ഉമ്മയോട് ചോദിക്കുന്ന ചോദ്യവുമായിട്ടാണ് കുറെ എണ്ണം ഇറങ്ങി വന്നിരിക്കുന്നത്. മോനെ, വെറ്റാനോ ഡ്രൈ ആണോ എന്ന് ഉമ്മായോട് ചോദിച്ചാ പോരെ മോനെ? അല്ലെങ്കിൽ പെങ്ങളുണ്ടോ? അതുപോലെയുള്ളടാ ഞാനും. എന്നോട് ചോദിക്കുന്നത് പോലെ തന്നെ നിനക്ക് ധൈര്യമായിട്ട് ഉമ്മായോടും ചോദിക്കാം, വെറ്റാണോ ഡ്രൈ ആണോ എന്ന്. അപ്പൊ പിന്നെ പെട്ടെന്ന് തന്നെ നിനക്ക് ഉത്തരവും കിട്ടുമല്ലോടാ. അങ്ങനെ ചെല്ലേ. അപ്പൊ പാകിസ്ഥാനും തുർക്കിയും ഒരുമിച്ച് നിന്നിട്ട് ഇസ്രായേലിന് പണി കൊടുക്കാൻ ശ്രമിക്കുന്നത് ഇവരുടെ പുസ്തകത്തിലെ ജൂതവിരോധം ഒന്നുകൊണ്ട് മാത്രമാണ്. കുറെ പേര് ഒന്ന് പറഞ്ഞു വിടാനുണ്ട്. കുറെ ആളുകളെ സെക്ഷുവൽ ഫ്രസ്ട്രേഷൻസുമായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അവർക്ക് ചോദിക്കുന്ന ഒന്നിനും മറുപടി ഇല്ലാത്തത് കൊണ്ട് ആകെ ഇവർക്കൊക്കെ ഇത് മാത്രമേ പറയാനറിയൂ. പിന്നെ കുറെ അപ്പിക്കുപ്പായക്കാരികളായിട്ടുള്ള കൃഷിയിടങ്ങളും വന്നിട്ടുണ്ട് ഇത്തവണ. അവരുടെയും ലക്ഷ്യം ഇത് തന്നെയാണ്. കാരണം അക്ഷരാഭ്യാസമില്ല, ഒന്നാമത്തെ കാര്യം. അക്ഷരാഭ്യാസമില്ലാത്തത് കൊണ്ട് പബ്ലിക്കിൽ ആരോട് എന്ത് പറയണം എന്ന് യാതൊരു ഐഡിയയും ഇല്ലാത്ത ടീമാണ്. അതുകൊണ്ട് സീരിയസ് ആയിട്ടൊരു വിഷയം സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഇവരിങ്ങനെ കയറി വരുന്നത്. ആ, നമ്മുടെ മലയാളി വന്നിട്ടുണ്ട്, ഇനി ബാക്കിയൊക്കെ മലയാളി ചേർത്തോളും. അപ്പോ ഒരൊറ്റ കാര്യമേ ഉള്ളൂ, ഖത്തറിനെ പ്രകോപിപ്പിച്ച് ഇസ്രയേലിനെതിരെ ഇളക്കി വിടാൻ ശ്രമിക്കുമ്പോൾ ചില വസ്തുതകൾ കൂടി ഒന്നറിയണം, എന്താണ് ഇസ്രായേൽ എന്ന്. തിരിച്ചു കിട്ടുമ്പോൾ മോങ്ങിക്കാറിയിട്ട് കാര്യമില്ല, അനുഭവിക്കാൻ ഒറ്റയ്ക്കേ ഉണ്ടാകും. ഇപ്പൊ പലസ്തീൻ എന്ന രാജ്യത്തെ എന്തേ പാകിസ്ഥാൻ കുറച്ച് ആളുകളെ അങ്ങോട്ട് സംരക്ഷിക്കാത്തത്?
എന്തേ അഫ്ഗാൻ കുറച്ചാളുകളെ സംരക്ഷിക്കാത്തത്? എല്ലാ അറബ് രാജ്യങ്ങളും കൂടി ഈ 10-27 ലക്ഷം ജനത നിരാലംബരായി പോയി, അവര് അഭയാർത്ഥികളായി പോയി. ഈ ഇസ്ലാമിക രാജ്യങ്ങളൊക്കെ വിചാരിച്ചാൽ അവരെയൊക്കെ അങ്ങോട്ട് ഏറ്റെടുക്കാവുന്നുള്ളതല്ലേ ഉണ്ടായിരുന്നുള്ളൂ. എന്തേ ഏറ്റെടുക്കാത്തത്?